അഹമ്മദാബാദ് വിമാനാപകടത്തിൽ നിന്ന് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട ഒരു സഹോദരി, ഭൂമി ചൗഹാൻ എന്ന ഈ ഒരു സഹോദരി എട്ട് മിനിറ്റ് ലേറ്റായി. അതായത് ട്രാഫിക്കിൽ കുടുങ്ങി. ട്രാഫിക്കിൽ കുടുങ്ങിയപ്പോൾ എട്ട് മിനിറ്റ് ലേറ്റായി. അങ്ങനെ എയർപോർട്ടിൽ അവർ പറഞ്ഞ് പറ്റില്ല, നിങ്ങൾ ലേറ്റായി, ഫ്ലൈറ്റ് പോകാറായി. ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടും അത് നടന്നില്ല. അങ്ങനെ അവൾ വളരെ ദുഃഖിതനായി. കാരണം ലണ്ടനിലേക്ക് പോകാൻ ഒരുപാട് സ്വപ്നം കണ്ട്, ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകാൻ സ്വപ്നം കണ്ട് എയർപോർട്ടിൽ എത്തിയതാണ്. പക്ഷേ ഫ്ലൈറ്റ് പോയി. അപ്പോൾ ഇനി എത്ര പൈസയും പോയി, കുറേ വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഒരുപാട് ദുഃഖം പേറി അങ്ങനെ ഇരിക്കുമ്പോഴാണ് വെറും എട്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അവൾ ആ വാർത്ത കേട്ടത്, പറന്നുയർന്ന വിമാനം പൊട്ടിത്തെറിച്ചു പോയി. അപ്പോൾ അതുവരെ ആ എട്ട് മിനിറ്റ് അവൾ എന്തായാലും അവിടെ ചിന്തിച്ചിട്ടുണ്ടാവുക, എന്തിനാണ് പഠിച്ചോനെ എനിക്ക് ഇങ്ങനത്തെ ഒരു വിധി വന്നു. ഒരുപാട് അല്ലെ, വിധി എത്ര കുറ്റം പറഞ്ഞിട്ടുണ്ടാവും അല്ലെ. അതുകൊണ്ടാണ് ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി പറഞ്ഞത്, നമുക്ക് എന്തെങ്കിലും നമ്മൾ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിക്കാതിരിക്കാൻ വേണ്ടി സൂറത്തുൽ ഹദീദിൽ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വചനത്തിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഈ ദുനിയാവിൽ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും എന്തൊക്കെ വിധി നടക്കുന്നുണ്ടെങ്കിലും അത് ഞാൻ എഴുതി വെക്കാതെ ഒന്നും നടക്കില്ല. എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കാതിരിക്കാനും നിങ്ങൾക്ക് എനിക്ക് കിട്ടിയതിനെ കുറിച്ച് ഓർത്ത് അമിതമായി ആഹ്ലാദിക്കാതിരിക്കാനും വേണ്ടിയാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നഷ്ടപ്പെടുമ്പോൾ അതിലൊരു ഹൈറുണ്ട്. അതേപോലെ സൂറത്തുൽ ബക്കറ ഇരുന്നൂറ്റി പതിനാറാമത്തെ ഒരു വചനം, അത് ശരിക്കും പഠിച്ചാൽ ഏതൊരു അമുസ്ലിങ്ങളും ഏതൊരു അവിശ്വാസികളും ഖുർആൻ എന്ന മിറാക്കിലിനെ വിശ്വസിച്ചു പോകും. അത് നമ്മൾ ഈ ഒരു സംഭവത്തോടു കൂടി എല്ലാ അമുസ്ലിങ്ങളും അതുപോലെ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാത്ത ആൾക്കാർ പോലും അവരുടെ വചനം, ഖുർആൻ ഈ ഒരു വചനമാണ് അവരിൽ നിന്ന് അവരിൽ നിന്ന് തന്നെ സ്വന്തം വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് എന്താണ് അവർ പറയുന്നത് വെച്ചാൽ, ഈ ഒരു ഭൂമി ചൗഹാനിന്റെ ഒരു വിഷയത്തിൽ തന്നെ നമുക്ക് എന്തെങ്കിലും ഇവിടെ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ദുഃഖിക്കാൻ പാടില്ല. കാരണം എന്തെങ്കിലും ഒരു ഹൈറ് വരുമ്പോൾ, എന്തെങ്കിലും ഷർറ് വരുമ്പോൾ, നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം വരുമ്പോൾ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. ഇരുന്നൂറ്റി പതിനാറിൽ അള്ളാഹു നിങ്ങളൊരു കാര്യം ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ആ ഇഷ്ടപ്പെട്ട കാര്യം നിങ്ങൾ ഒരിക്കലും അത് ഹൈറല്ല. പക്ഷെ നിങ്ങൾ ഇഷ്ടപ്പെടാത്തൊരു കാര്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം നിങ്ങൾക്കത് ഇഷ്ടമല്ല, പക്ഷെ അതാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്, അതിൽ നിങ്ങൾക്ക് ഹൈറുണ്ട്. ആ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യം ചിലപ്പോൾ ഹൈറുണ്ടാവില്ല, അത് അറിയുന്നത് അള്ളാഹു, നിങ്ങളല്ല എന്നല്ല പറയുമ്പോൾ, ആ നമ്മളെ വിധി അങ്ങനെ കുറ്റം പറയുമ്പോൾ, ആ നമ്മൾ ലേറ്റായത് കൊണ്ട് ഫ്ലൈറ്റ് കിട്ടിയിട്ടില്ല, എനിക്ക് ആ ഒരു ജോലി കിട്ടിയത് ഞാൻ രക്ഷപ്പെടട്ടി, നേരെ മറിച്ച് ആ സഹോദരി ആ ഫ്ലൈറ്റിൽ പോയിരുന്നെങ്കിലും അവളും അതിൽ പെട്ടുപോകുമായിരുന്നു. അപ്പോൾ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഫ്ലൈറ്റ് അല്ലെങ്കിൽ ഒരു ജോലി അല്ലെങ്കിൽ ഏത് വിഷയം നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ ഫ്യൂച്ചറിൽ നമുക്ക് നമ്മൾ ഹൈറല്ലാത്തൊരു കാര്യമുള്ളത് കൊണ്ടാണ് ഓരോ കാര്യവും നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും നമ്മളെ ഭാഗത്ത് നമ്മൾ ട്രൈ ചെയ്യണം, മാക്സിമം നമ്മൾ എഫേർട്ട് എടുക്കണം. എന്നിട്ടും നമ്മൾക്ക് കിട്ടില്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മൾ വിചാരിക്കേണ്ടത്? ഒരു വിശ്വാസം എന്ന നിലക്ക് ഈ ഖുർആനിക വചനമെല്ലാം വായിച്ചുകൊണ്ട് നമ്മൾ എന്താണ് ഒരു വിശ്വാസം എന്ന നിലക്ക് നമുക്ക് കിട്ടാതെ പോയതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്, അള്ളാഹു എനിക്കത് ഹൈറാക്കി വെച്ചിട്ടില്ല, അതെനിക്ക് കിട്ടിയാൽ എൻ്റെ ജീവിതം തകരും, ആ ജോലി കിട്ടിയാൽ എൻ്റെ ജീവിതം തകരും, ആ ബിസിനസ് സക്സസ് ആയാൽ ആയാൽ എനിക്ക് പൈസ കിട്ടിയാൽ ഞാൻ സമ്പന്നനായാൽ ഞാൻ അള്ളാഹുവിൽ നിന്ന് ദൂരെ പോകും, അല്ലെങ്കിൽ ആ ഫ്ലൈറ്റിൽ കയറിയിരുന്നെങ്കിൽ എനിക്ക് ആ ഫ്ലൈറ്റ് പൊട്ടുമായിരുന്നു, അല്ലെങ്കിൽ ആക്സിഡന്റ് വരും. അങ്ങനെ എന്തായാലും നമുക്ക് നഷ്ടപ്പെട്ടതിനകത്ത് ദുഃഖിക്കാൻ പാടില്ല, ഏത് വിഷയത്തിലായാലും എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു പാഠമാണ് ഈ ഭൂമി ചൗഹാൻ. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമുക്ക് നഷ്ടപ്പെട്ടത് പിന്നീട് നമ്മൾ അള്ളാഹിനോട് thanks, അള്ളാഹിനോട് നന്ദി പറയും. റബ്ബേ, അതെനിക്ക് കിട്ടാതെ പോയത് എത്ര നന്നായി, ഞാൻ അന്ന് ഒരുപാട് പ്രാർത്ഥിച്ചു, അന്ന് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇപ്പോൾ ഉള്ള നിലക്ക് എത്തില്ലായിരുന്നല്ലോ, ഇപ്പോൾ ഉള്ളതാണ് എനിക്ക് അൽഹംദുലില്ലാ എന്ന് എത്ര ആൾക്കാർ പറയുന്നുണ്ടാവല്ലേ. നമ്മൾ ആഗ്രഹിച്ചത് നമുക്ക് കിട്ടാത്തത് ഒരിക്കലും നമ്മൾക്ക് കിട്ടേണ്ടതല്ല. നമുക്ക് എന്താണോ കിട്ടിയത് അതാണ് നമ്മൾക്ക് കിട്ടേണ്ട എന്നൊരു ബോധം നമ്മൾക്ക് വേണം.